ഹായ് കൂട്ടുകാരെ, എൻ്റെ വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാർക്കും സുഖമാണല്ലോ. ഞാനിന്നിവിടെ നത്തോലി അവിയലാണ് തയ്യാറാക്കുന്നത്. ഇത് വളരെ ടേസ്റ്റാണ് ഈ നത്തോലി അവിയൽ. നത്തോലി അവിയലിനുള്ള അരപ്പ് നമുക്ക് അരച്ചെടുക്കാം. ഞാനൊരു ചെറിയ മുറിയുടെ പകുതി തേങ്ങയാണ് എടുത്തു വച്ചിരിക്കുന്നത്. അത് നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് നമുക്ക് ഒരു 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. 1.5 സ്പൂൺ മുളക് പൊടി ഇടാം. 1/4 സ്പൂൺ ഉലുവ പൊടി, ഒരു നെല്ലിക്ക വലിപ്പത്തിനുള്ള പുളി, പുളിവെള്ളം ഇതിൽ ഒഴിച്ച് നമുക്ക് അരച്ചെടുക്കാം. ഉള്ളി കൂടി ഇട്ടിട്ട് നമുക്കിത് അരച്ചെടുക്കാം. നത്തോലി അവിയലിൽ ചേർക്കാനുള്ള അരപ്പ് ഞാൻ അരച്ചെടുത്തു. നല്ലതുപോലെ വടിയെ അരയ്ക്കണ്ട, അല്ലാതെ ഒന്ന് അരച്ചെടുത്താൽ മതിയാകും. നത്തോലി അവിയൽ വെക്കാനുള്ള ചട്ടിയിലേക്ക് നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന നത്തോലി ഇടാം. ഇത് നല്ല വലിയ നത്തോലിയാണ്. ഈ നത്തോലിയിലേക്ക് മുരിങ്ങാക്ക അരിഞ്ഞത്, നീളത്തിനരിഞ്ഞത് ഇട്ട് കൊടുക്കാം. പച്ചമുളക് 4 എണ്ണം കീറിയതിടാം. കുറച്ച് മാങ്ങ അരിഞ്ഞ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. ഒരു സവാളയുടെ കാൽഭാഗം നീളത്തിനരിഞ്ഞതിടാം. ഒരു ചെറിയ ടൊമാറ്റോ അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഒരു കൊത്ത് കറിവേപ്പില ഇടാം. ഇതിലേക്ക് നമുക്കിനി അരച്ച് വച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു 1/2 സ്പൂൺ ഉപ്പ് പൊടി ചേർക്കാം. ഉപ്പ് ആവശ്യത്തിന് ചേർത്താൽ മതിയാകും. ഇനി നമുക്ക് ഇതിലേക്ക് മിക്സി കഴുകി ഒഴിച്ച് മിക്സാക്കി കൊടുക്കാം. അവിയലിനായതുകൊണ്ട് കൂടുതൽ വെള്ളമൊന്നും ചേർക്കണ്ട, ആവശ്യത്തിന് കുറച്ച് ചേർത്താൽ മതിയാകും. അടച്ചു വച്ച് വേവിക്കാം. നമ്മുടെ നത്തോലി അവിയൽ വെന്തോന്ന് നമുക്ക് തുറന്നൊന്ന് നോക്കാം. വെന്ത് വരുന്നുണ്ട്. കുറച്ച് സമയം കൂടി കഴിയുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇതൊന്ന് കറക്കി വെച്ച് കൊടുക്കാം നമുക്ക്.
നത്തോലി അവിയൽ റെഡിയായോ എന്ന് നമുക്ക് തുറന്ന് നോക്കാം. നല്ലതുപോലെ അവിയൽ റെഡിയായി വരുന്നുണ്ട്. ഇതിലേക്ക് ഇനി നമുക്ക് ചേർക്കാനുള്ളത് 2 സ്പൂൺ വെളിച്ചെണ്ണയാണ്. പച്ച വെളിച്ചെണ്ണയാണ് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത്. 2 സ്പൂൺ വെളിച്ചെണ്ണ ചേർത്തു. ഇനി നമുക്കിതിലേക്ക് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് നല്ലതുപോലെ കറക്കി വെച്ച് കൊടുക്കാം. ഈ നത്തോലി അവിയൽ നല്ല രുചിയുള്ളതാണ്, കഴിക്കാൻ നല്ല ടേസ്റ്റാണിത്. ഒരു 2 മിനിറ്റ് നേരം കൂടെ കഴിയുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. നത്തോലി അവിയൽ റെഡിയായി വരുന്നുണ്ട്. നമ്മുടെ നത്തോലി അവിയൽ റെഡി ആയിട്ടുണ്ട്. ഇത് നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ആദ്യമായി കാണുന്നവരെല്ലാം സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. Thank you.